വേണ്ട, ഈ ഓട ഓടയിൽ നിന്നാണ് എൻ്റെ അനിയത്തി വീണ ഓടയാണിത്. ഈ പിന്നെ നിരവധി ഒരു ഒരു വർഷത്തെ ഒരു വർഷത്തിൽ കൂടുതലായി ഈ പിന്നെ ഈ ഓട മൊത്തത്തിൽ പൊളിഞ്ഞിട്ട്. ഇല്ല, ഒരു വർഷത്തിന് മുമ്പിട്ട് ഉം ഒരു മഴ സമയത്ത് ആ അവിടെ വെള്ളം നിറഞ്ഞത് പ്രകാരം ജെ സി ബി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ജെ സി ബി വന്ന് വെള്ളം തോണ്ടി വിടാൻ അവിടെ ആ കെട്ടുകളൊക്കെ പൊക്കി വെച്ചേക്കുന്നതുകൊണ്ട് വെള്ളം അടിഞ്ഞു അവിടെ. അങ്ങനെ പരാതി കൊടുത്ത് കെട്ടുകളെല്ലാം മാറ്റിയിട്ട് വീണ്ടും ഇപ്പം കെട്ടുകളൊക്കെ പൊക്കി വെക്കുകയും വെള്ളം വന്നു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ നിന്ന് ഇതെല്ലാം പൊളിഞ്ഞു പോയി. ജെ സി ബി ഇവിടം വരെ വന്നില്ലെങ്കിലും ഇവിടെ ഒരു വെള്ളം പോകാനായിട്ട് ഇവിടെ ഒരു ചെറിയ ഓട്ട ഇങ്ങനെ വെ- വെള്ളം നിറഞ്ഞ് നമ്മുടെ വീട്ടിൽ കയറുന്ന മോന്തരം ഓരോ വീട്ടുകാരും അവരുടെ വീട്ടിന്റെ അവിടെ ഇങ്ങനെ തോണ്ടി തോണ്ടി വിട്ട് പഴയ ഓ- പിന്നെ പത്ത് മുപ്പ ഏകദേശം ഒരു ഞങ്ങളൊക്കെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇട്ട ഓടയായത്. അന്നേരം തൊട്ട് ഇതിങ്ങനെ പൊളിഞ്ഞ് അങ്ങോട്ടും പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. അങ്ങനെ നടന്ന് വന്ന വഴിക്ക് ഇവള് ഏകദേശം രണ്ടാം തീയതി രാത്രി ഇവള് പിന്നെ സാധനങ്ങളും വാങ്ങിച്ചുകൊണ്ട് നടന്നു വന്ന വഴിക്ക് ഏഴ് മണി സമയത്ത് രണ്ടിടത്ത് ലൈറ്റ് ഇല്ലായിരുന്നു. ലൈറ്റ് ഇല്ലാത്ത സമയത്ത് ഇവള് വീഴുകയും അങ്ങനെ അവൾക്ക് അപകടം പറ്റിയത്.
പുനലൂർ ചൗക്ക റോഡിലെ കുറ്റിക്കാട് പള്ളിക്ക് സമീപം സ്ലാബ് തകർന്ന വീട്ടമ്മയുടെ കാലൊടിഞ്ഞിട്ടും നഗരസഭാ അധികൃതരോ ടൗൺ വാർഡ് കൗൺസിലറോ ഈ കാര്യത്തിൽ ഫലപ്രദമായ ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ലെന്ന ആക്ഷേപം ശക്തമായി. പുനലൂർ കുറ്റിക്കാട് പള്ളിക്ക് സമീപം തറയിൽ വീട്ടിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള ജസീനയുടെ കാലാണ് ഒടിഞ്ഞത്. ജനുവരി രണ്ടിനായിരുന്നു സംഭവം. രാത്രി വീട്ടു സാധനങ്ങൾ ഉൾപ്പെടെ വാങ്ങിവരവെയാണ് അപകടമുണ്ടായത്. തുടർന്ന് ജസീനയുടെ മകൻ ഉൾപ്പെടെയുള്ളവർ എത്തിയാണ് ജസീനയെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചത്. ഇടതുകാലിലെ ഒരു എല്ല് പൊട്ടിയതായി പിന്നീട് പരിശോധനയിൽ വ്യക്തമായി. ഈ സമയം പുനലൂർ ആശുപത്രിയിൽ ഓപ്പറേഷൻ നടത്താൻ സാധ്യമല്ലാത്തതിനാൽ സ്വകാര്യ ആശുപത്രിയിൽ ഒരു ലക്ഷം രൂപ മുടക്കിയാണ് ജസീനയുടെ കാലിന്റെ ഓപ്പറേഷൻ നടത്തിയത്. ഈ കാര്യം നഗരസഭാ അധികൃതരെ അറിയിച്ചിട്ടും ഒരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ലെന്ന് ജസീന പറയുന്നു.
സംഭവം ഞാൻ ജനുവരി രണ്ടാം തീയതി ടൗണിൽ പോയിട്ട് വരുമായിരുന്നു. ഒരു ഏഴ് മണിയായി തിരിച്ചു വന്നപ്പം. ഇപ്പൊ ഏ- വന്നപ്പം അവിടെ മുതലേ ഓടയെല്ലാം പൊട്ടിക്കിടക്കും, സ്ലാബ് മൊത്തം. അപ്പം നമ്മൾ എല്ലാ എല്ലാ പ്രാവശ്യം നമ്മൾ വരുമ്പോൾ സൂക്ഷിച്ച് തന്നെ വരുന്നത്. അന്ന് പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലായിരുന്നു, രണ്ട് പോസ്റ്റിൽ ലൈറ്റ് ഇല്ലായിരുന്നു. ലൈറ്റ് പിന്നെ കൊണ്ടുവന്നിടാൻ പറഞ്ഞാൽ മുനിസിപ്പാലിറ്റി കേൾക്കത്തില്ല. രണ്ടര വർഷമായി അവരുടെ മുനിസിപ്പാലിറ്റിയുടെ തന്നെ പിന്നെ ജെ സി ബി കയറിയ ഇത് പൊട്ടിച്ചത്. അന്ന് മുതലേ നമ്മൾ പരാതി കൊടുക്കുന്നുണ്ട്. സ്ലാബ് കൊണ്ടിടാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരെയും പോയി കാണുന്നുണ്ട്. മുനിസിപ്പൽ ചെയർപേഴ്സൺ ആയാലും പിന്നെ നമ്മുടെ കൗൺസിലർ ആയാലും എല്ലാവരെയും കൊണ്ടുവന്ന് നമ്മൾ പരാതി കൊടുക്കുന്നുണ്ട്. പക്ഷെ ആർക്കും ഒരു അനക്കവും ഇല്ല. അവരാരും ഈ വാർഡിലോട്ട് ഇറങ്ങത്തേ ഇല്ല, വരുത്തതും ഇല്ല, നോക്കിയിട്ടില്ല. നമ്മുടെ കൗൺസിലർ വോട്ട് വാങ്ങിച്ചോണ്ട് പോയതല്ലാതെ പിന്നെ ഇന്ന് വരെ കൗൺസിലർ ഈ ഭാഗത്തോട്ട് വന്നിട്ടില്ല. നിമ്മി ഇബ്രഹാം. പിന്നെ എല്ലാരെയും അറിയിപ്പിച്ച് അന്ന് ഞാൻ തിരിച്ചു വരുന്ന വഴി ഏഴ് മണിയായപ്പോഴത്തേക്ക് ടൗണിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് വന്ന് തിരിച്ചു വരുമ്പോഴാണ് ഈ സംഭവം. ഇവിടെ വന്ന് ഈ കുഴിക്കകത്തോട്ട് എൻ്റെ കാലങ്ങ് വീണ് പിന്നെ കാലെടുക്കാൻ വയ്യാതായി. അന്നേരം എൻ്റെ എനിക്കെന്തോ മ- തോന്നി, എനിക്ക് കാലെടുക്കാൻ വയ്യാതായപ്പോഴേ തോന്നി സംഭവം ഇത് പോ- കാലെന്തോ എല്ല് പൊട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാലൊടിയോ അങ്ങനെ ചെയ്തു. അങ്ങനെ ഞാൻ പെട്ടെന്ന് നിലവിളിച്ച് അവിടെ കിടന്ന് നിലവിളിച്ചപ്പോൾ എൻ്റെ മോൻ ഓടി വന്നു.
പിന്നെ അവരെല്ലാവരും കൂടെ, മോനും പിന്നെ കൂടെ കൂടെ അവന്റെ കൂടെ പഠിക്കുന്നൊരു കൂട്ടുകാരനും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുകൂടെ ഫുട്ബോൾ കളിച്ചിട്ട് തിരിച്ച് വരുന്ന വഴിയായിരുന്നു. അവർ വന്ന് വീട്ടിലോട്ട് കയറിയപ്പോഴാണ് ഞാൻ അവിടെ വീണത്. പിന്നെ പെട്ടെന്ന് എൻ്റെ മോനെ വിളിച്ച് ഞാൻ നില വിളിച്ചപ്പോഴത്തേക്ക് പിള്ളേരെല്ലാം കൂടെ ഓടി വന്ന് എന്നെ പൊക്കിയെടുത്ത്. പൊക്കിയെടുത്ത് എന്തുവാ, ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ പിടിച്ച്. കാരണം ഈ കാലപ്പോഴത്തേക്ക് പൊങ്ങാൻ പറ്റുന്നില്ലായിരുന്നു, കുഴിക്കകത്തോട്ടായിപ്പോയി. അങ്ങനെ പൊക്കിയെടുത്ത് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം പൊക്കിയെടുത്ത് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് ഇവിടുന്ന് അനങ്ങാൻ വയ്യ, ഇവിടുന്ന് എനിക്ക് എണീക്കാൻ വയ്യ. പിന്നെ പിന്നെ രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ പുനലൂർ വിളിച്ചു ചോദിച്ചപ്പോൾ ഓർത്തോ ഇല്ല. പിന്നെ അവിടെ നേരെ മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ അവർ അവിടെ ചെന്നപ്പോഴത്തേക്ക് എക്സ്റേ എടുത്തപ്പോഴാണ് പറഞ്ഞ കല്ലിൻ്റെ ഈ കാലിൻ്റെ ഇടത് സൈഡിൽ ഇവിടുത്തെ എല്ല് ഒരു കഷ്ണം ഞാൻ പൊട്ടി മാറി, അപ്പോൾ സർജറി ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സർജറി അല്ലാതെ പ്ലാസ്റ്റർ ഇടാനൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ അവിടുന്ന് കൊണ്ടുവന്ന്, പിന്നെ അവിടുന്ന് നമുക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവിടുന്ന് പിന്നെ കൊണ്ടുവന്ന് പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഡോക്ടർമാർക്ക് സമയമില്ല, അവർക്ക് നോക്കാനോ എടുക്കാനോ ഒന്നും സമയമില്ല. പിന്നെ പതിനഞ്ചാം തീയതി ജനുവരി രണ്ടാം തീയതി ആയിരുന്നു സംഭവം. അവർക്ക് പതിനഞ്ചാം തീയതി കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അവിടുന്ന് ഡിസ്ചാർജ് ആയി നമ്മൾ കടമടമൊക്കെ വാങ്ങിച്ച് പൈസ ഒക്കെ റെഡിയാക്കി പ്രണവത്തിൽ കൊണ്ടുപോയി അവിടുന്ന് പിന്നെ സർജറി ചെയ്തത്. ഒരു ലക്ഷം രൂപ സർജറിക്ക് മാത്രം എനിക്കായി എല്ലാം കൂടെ. ഒരു തീരുമാനം ഈ സ്ലാബിന് വേണ്ടിയിട്ടോ ഒന്നും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതുവരെ നമുക്കൊരു വഴി റെഡിയാക്കി തന്നിട്ടില്ല. ഒന്നിനും നമ്മുടെ കൗൺസിലർ ഇങ്ങോട്ട് ഇറങ്ങത്തില്ല, നഗരസഭ ഒന്നിനും ഇങ്ങോട്ട് സഹകരിക്കത്തില്ല.
പന്ത്രണ്ടോളം കുടുംബങ്ങൾ സഞ്ചരിക്കുന്ന പാതയാണിത്. അപകടം പതിയിരിക്കുന്ന പാതയിൽ ഉടനടി നവീകരണ പ്രവർത്തനങ്ങൾ വേണമെന്നാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത്. അതേസമയം കാലപ്പഴക്കത്താലുള്ള നിരവധി സ്ലാബുകളാണ് പുനലൂർ പട്ടണത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ഏത് സമയത്തും ആർക്കും അപകടം സംഭവിക്കാവുന്ന കാലപ്പഴക്കമുള്ള ഇത്തരം സ്ലാബുകൾ കണ്ടെത്തി നീക്കം ചെയ്ത് പുതിയ സ്ലാബുകൾ സ്ഥാപിക്കണമെന്നും ഓടകൾ തെളിയിക്കുകയും ചെയ്യണമെന്ന ആവശ്യവും ഇതോടെ ശക്തമായി. Fox T V news, Punalur.